അന്യഗ്രഹ ജീവികൾ അഥവാ ഏലിയൻസ് യാഥാർത്ഥ്യമാണോ? ഇതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നും മറ്റു ചിലർ ഇല്ല എന്നും പറയുന്നു. എന്നാൽ ഭൂമിക്ക് പുറത്ത് മനുഷ്യനേക്കാൾ വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ള ഒരു വർഗം ഏലിയൻസ് ഉണ്ടാകാം എന്ന സാധ്യതയും തള്ളിക്കളയുന്നില്ല. ഭൂമിക്ക് പുറത്ത് ജീവൻ്റെ കണികകൾ ഉണ്ടെന്ന് ശാസ്ത്രലോകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ചൊവ്വയിലും ചന്ദ്രനിലുമൊക്കെ ജലത്തിൻ്റെ സാന്നിധ്യം ഇതിന് തെളിവായി അവർ പറയുന്നു. ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത് അതിൻ്റെ ആദ്യഘട്ടം ജലത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ജീവൻ ലയിക്കുന്നത് ജലം എന്നർത്ഥത്തിൽ ജീവൻ്റെ ആദ്യ തുടിപ്പുകൾ ഉണ്ടായത് ജലത്തിലാണെന്നും വിശ്വസിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ഭാരതത്തിൻ്റെ വേദ ഇതിഹാസ പുരാണങ്ങളിൽ അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള സൂചനകളുണ്ട്. നമ്മളുടെ വിശ്വാസമനുസരിച്ച് ഭൂമി പോലെ തന്നെ സ്വർഗലോകവും നരകലോകവും മറ്റനേക ലോകങ്ങളും കാണാം. അപ്സരലോകം, ഗന്ധർവലോകം, യക്ഷലോകം, കിന്നരലോകം, സൂക്ഷ്മലോകം, കാരണലോകം എന്നിങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ലോകങ്ങളെപ്പറ്റി, സ്ഥൂല സൂക്ഷ്മ കാരണലോകങ്ങളെപ്പറ്റി ഭാരതത്തിൻ്റെ വേദ ഇതിഹാസ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഭാരതീയ യോഗിവര്യനായ ശ്രീ പരമഹംസ യോഗാനന്ദൻ രചിച്ച ലോകപ്രശസ്തമായ പുസ്തകം ഒരു യോഗിയുടെ ആത്മകഥ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുരു മഹാസമാധിക്ക് ശേഷം ഹിരണ്യലോകം എന്ന കാരണലോകത്ത് നിന്ന് തൻ്റെ ശിഷ്യനെ കാണാനായി എത്തുന്നുണ്ട്. അദ്ദേഹം സൂക്ഷ്മലോകങ്ങളെക്കുറിച്ചും ഹിരണ്യലോകവാസികളെക്കുറിച്ചും ശിഷ്യനായ പരമഹംസ യോഗാനന്ദനോട് വിവരിക്കുന്നത് ഒരു യോഗിയുടെ ആത്മകഥ എന്ന ഗ്രന്ഥം വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഭാരതത്തിലെ വേദ ഇതിഹാസ പുരാണങ്ങൾ വായിക്കുമ്പോൾ അതിൽ ഭൂലോകത്തിലേക്ക് സ്വർഗലോകത്തു നിന്നും അപ്സര ലോകത്തു നിന്നും ഗന്ധർവ യക്ഷ കിന്നര ലോകങ്ങളിൽ നിന്നുമൊക്കെയുള്ള ഉയർന്ന ആത്മാക്കൾ, സൂക്ഷ്മ രൂപികൾ ഭൂമിയിലേക്ക് വന്നിരുന്നുവെന്നും അവർ മനുഷ്യരുമായി ആശയവിനിമയം നടത്തിയിരുന്നതായും കാണാൻ കഴിയും. ഭാരതീയർ ഭൂലോകത്തിലും ഭൂർലോകത്തിലും സ്വർലോകത്തിലും വിശ്വസിക്കുന്നവരാണ്. ഭാരതീയ മന്ത്രമായ ഗായത്രി തുടങ്ങുന്നത് തന്നെ ഓം ഭൂർഭുവ സ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നുള്ളതാണ്. ഭൂലോകം, ഭൂർലോകം, സ്വർഗലോകം. അപ്പോൾ നമ്മളുടെ ഇതിഹാസ പുരാണങ്ങളിലും വേദങ്ങളിലും മന്ത്രശാസ്ത്രങ്ങളിലുമൊക്കെ തന്നെ ഉയർന്ന ലോകങ്ങളെപ്പറ്റി, സൂക്ഷ്മലോകങ്ങളെപ്പറ്റി, കാരണലോകങ്ങളെപ്പറ്റി, അവിടെയുള്ള നിവാസികളെപ്പറ്റി വിവരിക്കുന്നുണ്ട്. അന്യഗ്രഹം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭൂമിയിൽ നിന്ന് അന്യമായ, അകന്ന, അകലെയുള്ള ഒരു ഗ്രഹം എന്നുള്ളതാണ്. ഭാരതീയൻ്റെ വിശ്വാസപ്രകാരം സ്വർഗലോകവും നരകലോകവും മറ്റനേകം ലോകങ്ങളുമുണ്ട്. അപ്പോൾ തീർച്ചയായും അന്യഗ്രഹ ജീവികൾ, അന്യലോകവാസികൾ ഉണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന ഏലിയൻസ് എന്ന് പറയുന്നത് ഈ ഭൂലോകത്തിലെ ഏതെങ്കിലും അകന്ന ഗ്രഹങ്ങളിലുള്ള ഒരു ഉയർന്ന ജീവിവർഗമാകാം എന്ന് വിശ്വസിക്കുന്നു.
ഭൂമിയും സൂര്യനും നക്ഷത്രങ്ങളും ഉൾക്കൊള്ളുന്ന ഈ സൗരയൂഥം പോലെ തന്നെ മറ്റനേകം സൗരയൂഥങ്ങളും ഗ്രഹങ്ങളും നക്ഷത്ര സമൂഹങ്ങളും ഉണ്ടെന്ന് ശാസ്ത്രലോകം പറയുന്നു. ഈ ലോകങ്ങളിലെല്ലാം തന്നെ ജീവിവർഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ശാസ്ത്രലോകം തള്ളിക്കളയുന്നില്ല. ഭൂമിയിൽ നിന്ന് അനേകം പ്രകാശവർഷങ്ങൾ അകലെയോ അല്ലെങ്കിൽ നമുക്ക് അജ്ഞാതമായ ഏതോ ഒരു മേഖലയിലോ മനുഷ്യനേക്കാൾ വളരെ വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ള ഉയർന്ന ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് ചില ശാസ്ത്രകാരന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഭൂമിയിലെ പല വിശിഷ്ടമായിട്ടുള്ള സൃഷ്ടികളും അന്യഗ്രഹജീവികളുടെ ഏലിയൻസിൻ്റെ കരവിരുതിനാൽ രൂപപ്പെട്ടതാണെന്നും വിശ്വസിക്കുന്നു. അജന്ത എല്ലോറ ഗുഹകൾ, ഹിമാലയ പർവ്വതം, ഈജിപ്തിലെ പിരമിഡുകൾ, ഇവയുടെ എല്ലാം സൃഷ്ടിക്ക് പിന്നിൽ അന്യഗ്രഹ ജീവിവർഗങ്ങളാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അന്യഗ്രഹ ജീവികളെക്കുറിച്ച് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. അന്യഗ്രഹ ജീവികൾ ഒരിക്കൽ ഭൂമിയെ ആക്രമിക്കുമെന്നും അങ്ങനെ മനുഷ്യലോകത്തെ തുടച്ചു നീക്കുമെന്നുമുള്ള വിശ്വാസം പല ഇംഗ്ലീഷ് സിനിമകളിലും നമുക്ക് കാണാൻ കഴിയും. മറിച്ച് അന്യഗ്രഹ ജീവികൾ ഭൂമിയുടെ ഉയർച്ചയെ ലക്ഷ്യമാക്കുന്നവരാണെന്നും അവർ മനുഷ്യലോകത്തെ സഹായിക്കുന്നവരാണെന്നുമുള്ള വിശ്വാസവും കാണാം. ഭാരതീയ വിശ്വാസമനുസരിച്ച് ഈ ഭൂമി പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം എന്നീ സൂക്ഷ്മഘടനകളാലാണ് ഭൂമി രൂപപ്പെട്ടത്. മനുഷ്യരും ഈ സൂക്ഷ്മ പഞ്ചതന്മാത്രകളാൽ രൂപപ്പെട്ടവരാണ്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ഭൂലോകത്തെ പോലെ അല്ലെങ്കിൽ ഈ ഭൂലോക നിവാസികളെ പോലെ സൂക്ഷ്മ കണികകളാൽ, സൂക്ഷ്മ തന്മാത്രകളാൽ രൂപപ്പെട്ട ലോകങ്ങളും സൂക്ഷ്മലോക നിവാസികളും ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ ആവില്ല. ഉദാഹരണമായി നമ്മളുടെ പരിമിതമായ കാഴ്ച ശക്തി വെച്ചാണ് നാം ഈ ലോകത്തെ വിലയിരുത്തുന്നത്. നാം ഇരിക്കുന്ന മുറിയിൽ അനേകം സൂക്ഷ്മ കണങ്ങൾ, വായു കണങ്ങൾ, സൂക്ഷ്മജീവികളുണ്ട്. പക്ഷേ നമ്മളുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവയെ കാണാൻ സാധ്യമല്ല. നമ്മൾ കണ്ടില്ല എന്ന് കരുതി ആ വായുകണങ്ങളില്ല എന്നർത്ഥമില്ല, ആ ബാക്ടീരിയകൾ ഇല്ല എന്നർത്ഥമില്ല, സൂക്ഷ്മജീവികൾ ഇല്ല എന്നർത്ഥമില്ല. നമ്മളുടെ കാഴ്ചയുടെ പരിമിതിയാണ്. ഇതേ മുറിയിൽ അതിശക്തമായ ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനേകം വായുകണങ്ങളെ, സൂക്ഷ്മജീവികളെ, ബാക്ടീരിയകളെ നമുക്ക് കാണാൻ കഴിയും. എന്നതുപോലെ സൂക്ഷ്മലോകത്തെ അല്ലെങ്കിൽ സൂക്ഷ്മലോക നിവാസികളെ പറ്റി ഈ പഞ്ചേന്ദ്രിയജന്യമായ ഈ തലം കൊണ്ട് നമുക്ക് പഠിക്കാൻ സാധ്യമല്ല എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. അതിന് ആറാം ഇന്ദ്രിയം, അതീന്ദ്രിയമായ ജ്ഞാനം ഉയരേണ്ടതുണ്ടെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ചുരുക്കത്തിൽ നാം ഇന്ന് കാണുന്ന ദൃശ്യപ്രപഞ്ചം പോലും നമ്മളുടെ ബോധം കൊണ്ട്, നമ്മളുടെ മനസ്സുകൊണ്ട് മനസ്സിലാക്കാൻ സാധ്യമാകുന്ന ഒന്നല്ല. ശാസ്ത്രം ഇത്രയുമധികം വളർച്ച നേടിയിട്ടും ഭൂമിക്ക് അപ്പുറമായ അനേകം ഗ്രഹങ്ങളെക്കുറിച്ചോ ലോകങ്ങളെക്കുറിച്ചോ നക്ഷത്രങ്ങളെക്കുറിച്ചോ ശാസ്ത്രലോകത്തെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഭൂമിയിൽ നിന്ന് അനേക പ്രകാശവർഷങ്ങൾ അകലെയോ നമുക്ക് അജ്ഞാതമായ മറ്റു മേഖലകളിലോ മനുഷ്യനേക്കാൾ വികാസം പ്രാപിച്ച മസ്തിഷ്കത്തോടു കൂടിയുള്ള ജീവിവർഗങ്ങൾ, അന്യഗ്രഹ ജീവികൾ, aliens ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ ആവില്ല.
ഭാരതത്തിന്റെ ചതുർയുഗ സങ്കല്പമനുസരിച്ച് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ 4 യുഗങ്ങളിൽ നാം ജീവിക്കുന്നത് കലിയുഗ കാലഘട്ടത്തിലാണ്. സത്യയുഗത്തിലും ത്രേതായുഗത്തിലും ദ്വാപരയുഗത്തിലും മറ്റ് അനേക ലോകങ്ങളിൽ നിന്ന് ദേവതകൾ, അപ്സരകൾ, ഗന്ധർവന്മാർ ഭൂമിയിലേക്ക് എത്തിയിരുന്നതായും അവർക്ക് മനുഷ്യരുമായി സമ്പർക്കമുണ്ടായിരുന്നതായും ബന്ധമുണ്ടായിരുന്നതായും പുരാണ ഇതിഹാസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. കലിയുഗ ആരംഭത്തോടെ മനുഷ്യന്റെ ആറാം ഇന്ദ്രിയ ശേഷി നഷ്ടപ്പെടുകയും അക്കാരണത്താൽ അവന് സൂക്ഷ്മലോക നിവാസികളെയോ ദേവതകളെയോ അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരികളെയോ കാണാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് വിശ്വാസം. ആരാണോ അഗാധമായ ധ്യാനത്തിലൂടെ അവന്റെ ഉള്ളിലെ ആറാം ഇന്ദ്രിയത്തെ ഉണർത്തുന്നത്, അവന് സ്ഥൂലലോകങ്ങളെയും സൂക്ഷ്മലോകങ്ങളെയും കാരണലോകങ്ങളെയും കുറിച്ചുള്ള യഥാർത്ഥ അറിവ്, അന്യഗ്രഹങ്ങളെക്കുറിച്ച്, ഏലിയൻസിനെ കുറിച്ചുള്ള അറിവ് ഉണ്ടാകുമെന്ന് ധ്യാനയോഗികൾ അഭിപ്രായപ്പെടുന്നു. നാം അറിഞ്ഞതിനേക്കാൾ കൂടുതൽ അറിയാത്തതാണ് നമുക്കുള്ളിലും ഈ പ്രപഞ്ചത്തിലും ഉള്ളത്. അപ്പോൾ തീർച്ചയായും മനുഷ്യനേക്കാൾ വികാസം പ്രാപിച്ച ബോധമുള്ള, ജ്ഞാനമുള്ള, സൂക്ഷ്മഘടനയുള്ള അന്യഗ്രഹ ജീവികൾ, aliens ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആവില്ല. എന്തായാലും അന്വേഷണം തുടരട്ടെ. നമസ്തേ.